കടകൾ തുറക്കരുതെന്ന നോട്ടീസ് വിവാദമായതോടെ ഒന്നോ രണ്ടോ കടകൾക്ക് മാത്രമാണ് വിലക്കെന്ന നിലപാടുമായി സി പി എം രംഗത്തെത്തി. അത് ഗ്യാസ് ഉപയോഗിക്കുന്നതുകൊണ്ടാണെന്നും സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ പ്രതികരിച്ചു. ബീച്ചിലെ മുഴുവൻ കടകൾക്കുമാണ് വിലക്കെന്ന് Congress നേതാവ് എ എ ഷുക്കൂർ പറഞ്ഞു. കട ഉടമകളും നാസറിന്റെ വാദം തള്ളിക്കളയുകയാണ്.
കടപ്പുറത്ത് ബീച്ചിന്റെ നടുക്കാണ് അവർ സ്റ്റേജ് കൊണ്ടുവന്നിട്ടത്. റോഡിൽ നിന്ന്, റോഡിന്റെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ റോഡിൽ നിന്ന് ആ സ്റ്റേജിലേക്ക് പോകുന്ന അതിലൂടെ നടന്നു പോകുന്ന ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ അത്രയും ഭാഗത്ത് ശകലം ഗ്രാവലിടാൻ അതിട്ടിട്ട് ഒരു റോഡ് പോലെ അങ്ങോട്ടാക്കി, അതിനുശേഷം കുറെ പലകയിട്ടിട്ട് ആ സ്റ്റേജിലേക്ക് മുഖ്യമന്ത്രിക്ക് അങ്ങോട്ട് നടന്ന് എത്തിച്ചാനുള്ള സംവിധാനം എടുക്കണം. അപ്പൊ അത് നടന്നു പോകുന്ന ഭാഗത്ത് രണ്ട് കടക്കാരുണ്ട്. ആ കട അവിടുന്ന് ആ മുഖ്യമന്ത്രി കടന്നു പോകുന്ന ആ ഭാഗത്തുനിന്ന് മാറ്റി അങ്ങോട്ടും അങ്ങോട്ടും മാറ്റി വെച്ചിട്ട് കച്ചവടം നടത്താൻ പറഞ്ഞു. അവരവർ മാറി.
നാസർ പറയുന്ന പച്ചക്കള്ളമാണ്. ഞാൻ പോലീസ് കൊടുത്ത രേഖ ഞാൻ ഇപ്പോൾ അയച്ചു തരാം. ആലപ്പുഴ ബീച്ചിന്റെ കടൽപ്പാലത്തിന്റെ വടക്കുവശത്തുള്ള മുഴുവൻ കച്ചവടക്കാരും ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ കട അടച്ചിടണം, രാത്രി വരെ ഇന്നത്തേക്ക് തുറക്കാൻ പാടില്ല എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.
അവിടെ ഇന്നലെ രണ്ട് മൂന്ന് പോലീസുകാർ അവിടെ ചെന്നിട്ട് ഈ ഇങ്ങനെ ഈ ഗ്യാസ് വെച്ചിരിക്കുന്ന കടകൾ അതിന്റെ കാര്യം പറഞ്ഞത്.
പക്ഷെ ഇവിടെ തെളിവുണ്ടല്ലോ, മുപ്പത്തിനാല് കട മുപ്പത്തഞ്ച് കടക്ക് കൊടുത്ത നോട്ടീസിന്റെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഓൾറെഡി ഉണ്ട്. എല്ലാ ഇവിടെ
ഒരു കടയ്ക്ക് കൊടുത്ത നോട്ടീസാണ് നിങ്ങൾ ഈ മുപ്പത്തഞ്ച് കടയിലാണെന്ന് പറഞ്ഞ് നടക്കണത്. ഒരു കടയും പൂട്ടുന്നില്ല, എല്ലാ കടയും കച്ചവടം നടത്തുന്ന അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സാർ നമുക്ക്
നിങ്ങൾ പോയി കച്ചവടം ചെയ്യും, മര്യാദയ്ക്ക് പോയി അവിടെ പോയി കച്ചവടം ചെയ്യും. നിങ്ങൾ ചുമ്മാ ഇങ്ങനെ ചാനൽ കൊണ്ട് നിന്നിട്ട് ഗവൺമെന്റിനെയും നമ്മൾ മോട്ടി മോശപ്പെടുത്താൻ വേണ്ടിയുള്ള പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ലൈസൻസ് ഉണ്ട്, ലൈസൻസ് കൊടുത്തത് ആരാ?
കളക്ടറുടെ ഓർഡർ ആണെന്ന് പറഞ്ഞിട്ടാണ് പോലീസ് ഓർഡർ നൽകിയിരിക്കുന്നത്. നമുക്കതല്ലേ സ്വീകരിക്കേണ്ടത്.
എന്നാ നിങ്ങൾ പൂട്ടിയിട്ട് നിങ്ങളെല്ലാം എല്ലാം ചെയ്യും. സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അതിന്റെ തൊട്ടടുത്ത് യോഗ നടക്കുന്ന തൊട്ടടുത്ത് നടക്കുന്ന കടയ്ക്കകത്ത് സെമി പെർമനന്റ് ആയിട്ടുള്ള കടയ്ക്കകത്ത് കൊണ്ടുവന്ന് ഗ്യാസ് വെച്ച് കഴിഞ്ഞാൽ സെക്യൂരിറ്റിക്കാർ പറയും സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ട് അത് കത്തിക്കാൻ പറ്റിയില്ലെന്ന് പറയും. പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്, കളക്ടറോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. യാതൊരു പ്രശ്നമില്ല, അവിടെ നടത്തിക്കോളും. അവർ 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 സമ്മതിച്ചിട്ടുണ്ട്. അടയ്ക്കാൻ വേണ്ടി കളക്ടറോ എസ് പിയോ പോലീസോ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെയൊക്കെ ബന്ധപ്പെട്ടതിന് ശേഷമല്ലേ പറയണത്.
എനിവേ നാളെ ഏതെങ്കിലും രീതിയിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഒരു നേതാക്കന്മാരും കാണത്തില്ല ഇവർ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി. നമ്മുടെ ചായ സ്നാക്സ് ഒക്കെ ഇവിടെ വിൽക്കുന്ന കടയാണ്.
ഏത്
അത് അത് സ്റ്റേജുമായിട്ടല്ല, വളരെ ദൂരമാണ്. സ്റ്റേജുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഇടമാണ്. നേതാക്കന്മാർ പറയുന്ന പോലെയല്ലോ പോലീസുകാർ ഔദ്യോഗികമായിട്ട് നമുക്ക് കത്ത് പേരുൾപ്പെടെ അഡ്രസ് ഉൾപ്പെടെ എഴുതി വാങ്ങിയിട്ട് പോയതാണ് ഇന്നലെ. സൗത്തിലെ എസ് ഐ ആണ് ഇന്നലെ രണ്ട് പോലീസുകാരോട്ട് വന്ന് പറഞ്ഞ് കട തുറക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. സാറ് sir ഒരു ഉപകാരം ചെയ്ത് വെച്ചാൽ മതി.
not
സാറ് ഒന്ന് എസ് പി വിളിച്ചിട്ട് ആ ഇന്നലെ നൽകിയിരിക്കുന്ന അതൊന്ന് പിൻവലിച്ചാൽ മാത്രം മതി. വേറെ ഒന്നും കത്തിക്കാൻ പറ്റത്തില്ലെന്ന്.
അവിടെ ഗ്യാസ് ഗ്യാസ് കത്തിക്കുന്നുണ്ടോ? ഗ്യാസ്
ഗ്യാസ് കത്തിക്കുന്നുണ്ട്, ചായയൊക്കെ ഉള്ള കടകളല്ല സാറേ.
അത് ആ ഗ്യാസ് കത്തിക്കുന്ന കടയിലാണ് പറഞ്ഞിരിക്കുന്നത്.
രണ്ട് രണ്ട് നോട്ടീസ് ഇന്നലെ തന്നത്. ഒന്ന് ഗ്യാസ് ഉപയോഗിക്കാൻ പാടില്ല എന്ന്, രണ്ടാമത് നൽകിയിരിക്കുന്നത് കട തുറക്കാൻ പാടില്ല എന്നുള്ളതും പറഞ്ഞ് രണ്ട് നോട്ടീസാണ് ഇന്നലെ നൽകിയിരിക്കുന്നത്.